ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75 വയസ്സ്. മൂന്നാം തവണയും അധികാരത്തിൽ കയറി മോദി രചിക്കുന്ന ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഇന്നേ വരെ പ്രധാനമന്ത്രി തലപ്പത്തെത്തിയ ഓരോ നേതാവ് പോലും സന്ദർശിക്കാത്ത രാജ്യങ്ങളിൽ പോലും പ്രധാനമന്ത്രി എത്തുകയും ചെയ്തിട്ടുണ്ട്. മോദിയുടെ നയതന്ത്ര വിജയത്തെ കളിയാക്കുന്നവർക്ക് കിട്ടിയ ഏറ്റവും വലിയ മറുപടിയായിരുന്നു ചൈനയുമായി പോലും അദ്ദേഹം കൈകൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് സംസാരിച്ചത്. ശത്രുക്കളെ മിത്രങ്ങളാക്കാൻ കഴിവുള്ള നേതാവ് കൂടിയാണ് മോദി എന്നത് ഒരിക്കൽ കൂടെ അദ്ദേഹം തെളിയിച്ചു തന്ന നിമിഷങ്ങളിൽ പലതായിരുന്നു. 2014-ൽ ഗുജറാത്തിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കടന്നു വന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി ആഗോള രാഷ്ട്രങ്ങളുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമാണ്. അധികാരത്തിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ട നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന മൂന്നാമത്തെ വ്യക്തിത്വം കൂടിയാണ്. ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ശേഷം മോദി തന്നെയാണ്. മോദിയുടെ മൂന്നാം ഊഴം പൂർത്തിയാകുന്ന 2019-ഓടുകൂടി തന്നെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ വ്യക്തിയാകും മോദി. മോദി ഭരണം 11 വർഷം പിന്നിടുമ്പോൾ ഇതുവരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താത്ത രാജ്യങ്ങളിലേക്ക് അദ്ദേഹം എത്തി ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ, പാലസ്തീൻ, ബഹ്റിൻ, അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു. ഇങ്ങനെ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറുകയാണ്. മാത്രമല്ല, 3 പതിറ്റാണ്ടിന് ശേഷം UAE, അതുപോലെ സ്വീഡൻ, ജോർദാൻ എന്നീ രാജ്യങ്ങളിൽ ആദ്യമായി സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയും നരേന്ദ്രമോദി തന്നെയാണ്. 2014 മുതൽ 2025 വരെ, അതായത് 2025 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മോദി നടത്തിയത് 92 വിദേശ യാത്രകളാണ്. സഞ്ചരിച്ച രാജ്യങ്ങളുടെ എണ്ണം 78. US-ലെത്തിയത് 10-ാം തവണ. ഫ്രാൻസിലും ജപ്പാനിലും 8 തവണ അദ്ദേഹം എത്തിയിട്ടുണ്ട്. റഷ്യയിലും UAE-യിലും 7 തവണ അദ്ദേഹം എത്തി. ചൈനയിലും ജർമ്മനിയിലും 6 തവണ. വിദേശ രാജ്യങ്ങളിൽ മോദിക്ക് ലഭിക്കുന്ന സ്വീകരണം പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. പരമോന്നത ബഹുമതികൾ നൽകി മോദിയെ സ്വീകരിച്ച രാജ്യങ്ങൾ നിരവധിയാണ്. 29 അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾക്ക് മോദി അർഹനായിട്ടുണ്ട്. ഇത്രയും രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയ മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് ചരിത്രത്തിലില്ല. നരേന്ദ്രമോദിക്ക് ഇതുവരെ ലഭിച്ച അന്താരാഷ്ട്ര പുരസ്കാരങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഒന്ന് നോക്കിയാൽ അത് ഇങ്ങനെയാണ്. 2025 ജൂലൈ 2-ന് ഘാനയുടെ ദേശീയ ബഹുമതിയായ Officer of the Order of the Stand of Ghana ലഭിച്ചു. 2025 ജൂൺ 16-ന് സൈപ്രസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Order of Makarios III സമ്മാനിച്ചു. 2025 ഏപ്രിൽ 5-ന് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസാനായകെ മിത്ര വിഭൂഷണ പുരസ്കാരം നൽകി ആദരിച്ചു. 2025 മാർച്ച് 12-ന് മൗറീഷ്യസിന്റെ ഏറ്റവും വലിയ ബഹുമതിയായ Grand Commander of the Order of the Star and the Key of the Indian Ocean സമ്മാനിച്ചു. 2025 മാർച്ച് 6-ന് ബാർബഡോസിന്റെ Honorary Order of the Freedom ലഭിച്ചു. കോവിഡ് കാലത്ത് നൽകിയ നേതൃത്വത്തിനും സഹായത്തിനുമുള്ള അംഗീകാരമായിരുന്നു ഈ ആദരം. 2024 ഡിസംബർ 22-ന് കുവൈറ്റ് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് മുബാറക് അൽ കബീർ നൽകി ആദരിച്ചു. 2024 നവംബർ 20-ന് ഘാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഓർഡർ ഓഫ് എക്സലൻസ് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതേപോലെ 2024 നവംബർ 17-ന് നൈജീരിയ ദേശീയ ബഹുമതിയായ Grand Commander of the Order of the Niger സമ്മാനിച്ചു. 2024 ജൂലൈ 9-ന് റഷ്യയുടെ പരമോന്നത ബഹുമതിയായ Order of Saint Andrew the Apostle മോദിക്ക് ലഭിച്ചു. 2024 മാർച്ച് 22-ന് ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് the Druk Gyalpo അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ വിദേശ രാജ്യ തലവൻ കൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2023 ഓഗസ്റ്റ് 25-ന് Greek Grand Cross of the Order of the Honour നൽകി അദ്ദേഹത്തിന് ആദരിച്ചിട്ടുണ്ട്. 2023 ജൂലൈ 13-ന് ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി 2023 മുതൽ പിന്നോട്ടേക്ക് വന്നാൽ 2016 വരെ അദ്ദേഹത്തിന് വിവിധ രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതികൾ ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. News desk, Karma News.